ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു, അത് കാരണം ഇപ്പോഴാണ് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് അതിന് ശേഷം പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്നിട്ട് അതിനോടൊപ്പം തന്നെ ഒരു 4 സവാള അരിഞ്ഞതാണ്. പിന്നെ നമ്മൾ പച്ചമുളകും ഇട്ട് നല്ലപോലെ വഴറ്റിയെടുത്ത് അതിൻ്റെ കൂടെ തന്നെ കറുവപ്പട്ട, ഗ്രാമ്പൂ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തു. ഇട്ട് നല്ലപോലെ ഇളക്കി വഴന്ന് വരുമ്പം നമുക്കതിലേക്ക് തക്കാളിപ്പഴം കൂടെ ഇടണം. എന്നിട്ട് അത് നല്ലപോലെ വഴറ്റണം. വഴന്ന് നല്ലപോലെ വന്ന് കഴിയുമ്പോഴാണ് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴേക്കും ഞാനിവിടെ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ കൂട്ടുകാർ വന്ന് ചോദിച്ചായിരുന്നു എന്താ കുറേ നാൾ കാണാഞ്ഞേന്ന്. അപ്പം ഇതുകൂട്ട് അച്ഛൻ മരിച്ചായിരുന്നു. അച്ഛന് ക്യാൻസറായിരുന്നു. അപ്പം അച്ഛൻ്റെ മരണമൊക്കെ കഴിഞ്ഞ് അധികം വീഡിയോയും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇപ്പം ഒരു 3-4 ദിവസം കൊണ്ടാണ് വരുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഫോൺ ഇതുകൂട്ടൊന്ന് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ വേറെ ഒരു ഫോണിലോട്ട് ഇതെല്ലാം ആക്കിയൊക്കെ വന്നപ്പോഴേക്കും ഒരുപാട് താമസിച്ചു. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പം ചെറുക വീഡിയോ ഒക്കെ ഇടണമെന്നും പറഞ്ഞാണ്. അതുപോലെ തന്നെ ഞാൻ ഒരു നൈറ്റിയുടെ ഒരു കുറച്ച്, ഒരുപാടൊന്നുമല്ല, ഒരു 10-20 നൈറ്റിയൊക്കെ എടുത്ത് ഒന്ന് ഓൺലൈനായിട്ട് വിൽക്കാനൊക്കെ നോക്കുവാണ്. അത് സക്സസ് ആവുകയാണെങ്കിൽ കുറേയും കൂടി ഇനി ഇറക്കണം. അപ്പോൾ രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? ഇനി നമുക്കിതിലേക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഗരം മസാലപ്പൊടി ചേർത്തു. നമ്മൾ എത്രത്തോളം വഴറ്റുന്നോ അത്രയും നല്ല മുട്ടക്കറി കിട്ടും. ഇപ്പം അധികം ചുവട് കട്ടിയുള്ള ഉരുളിയല്ല, അതുകൊണ്ടാണ് അടി പിടിക്കുന്നത്. ഞാൻ അടി പിടിക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇത് ഇളകി വരികയും ചെയ്യും, കുഴപ്പമില്ല. ഒത്തിരി വെള്ളമാവരുത്, ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അന്നേരം ചെറുത് ഇത് ഇളകി ഇളകി ഇങ്ങനെ അങ്ങ് വന്നോളും, പിന്നെ അങ്ങ് ശരിയായിക്കോളും. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് Kamalamma Kamalamma Kamalamma, this message is for your review. Hi Kamalamma, hi. രാവിലെ ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഇന്ന് ഇച്ചിരി താമസിച്ചു പോയി, ആക്കുന്നതേ ഉള്ളൂ. ഞാൻ മുട്ടക്കറിയും പിന്നെ വേണ്ടേ, അയ്യോ ഇടിയപ്പം ഇവിടെ സോറി, അയ്യോ ഇടിയപ്പം ഞാൻ ഇങ്ങോട്ട് മാറ്റിയത് ഓർത്തില്ല. ഇതാണ് കേട്ടോ ഇടിയപ്പം. ഇടിയപ്പം. മഴയൊക്കെ ഉണ്ടോ ഇന്ന് രാവിലെ? ഇപ്പോൾ ഒന്നുകൂടെ ഒന്ന് വഴന്ന് വരും കണ്ടോ, ചെറുതായിട്ട് ഇളകി ഇളകി വരുന്നുണ്ട് വെള്ളം ഒഴിച്ചത് കൊണ്ട്. ഇനി നമ്മൾ ഒന്നുകൂടെ നല്ല പോലെ വഴന്ന് വരുമ്പോൾ, ഇതിപ്പം നല്ല പോലെ വഴന്നിട്ടുണ്ട്, വഴന്ന് വരുമ്പോഴേക്കും പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ വേണ്ട മുട്ടയാണെങ്കിൽ ഒരെണ്ണം പുഴുങ്ങി, ഒരെണ്ണം ഒരാൾക്ക് മതി മുട്ട, അതുകൊണ്ട് ഞാൻ ഒരു മുട്ട എടുത്തുള്ളൂ. പിന്നെ നമുക്ക് കറിവേപ്പില പറിച്ചുകൊണ്ട് വരാം. കറിവേപ്പില എടുക്കാനങ്ങ് മറന്നുപോയി. ഇതിലെല്ലാം എന്താണെന്നറിയില്ല, അതുകൊണ്ട് ഇങ്ങനെ കുത്ത് പോലെ വീഴുന്നുണ്ട്. എന്നിട്ട് ഇലയെല്ലാം കൊഴിഞ്ഞു പോവുക കണ്ടോ, തൊടുമ്പഴേ കൊഴിഞ്ഞു പോകുന്നുണ്ട്. മഴയുടെയാണോ? നല്ല ഇല നോക്കി നമുക്ക് പറിച്ചെടുക്കാം.
കണ്ടോ, ഇത് നല്ലല്ലേ, ഇത്രയും മതിയാവും. ഇന്ന് മഴയൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ നല്ല വെയിലൊക്കെ ഉറച്ചു വന്നിട്ട് പെട്ടെന്നൊരു മഴയൊക്കെ അങ്ങ് പെയ്തു. മഴയായ പിന്നെ ഇവിടെ എല്ലാം ചെടിയുടെ ഇവിടെ എല്ലാം കണ്ട് ഇങ്ങനത്തെ ഒരു തരം അട്ടയാണോ എന്തോ, എൻ്റെ ചെറിയൊരു സാധനം കണ്ടോ. അപ്പം നമ്മൾ വന്നു, നമുക്ക് ഒന്ന് കഴുകി കൊടുക്കാം. കണ്ടോ, കഴുകിയെടുക്കും. എനിക്ക് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് പിടിക്കാനൊക്കെ ഉണ്ട്. കണ്ടോ, കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഏറെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? തുള്ളി വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമ്മൾ കറിവേപ്പില എടുക്കാൻ പോയപ്പോഴത്തേന് അടി ഒന്ന് പിടിച്ചിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ വഴന്നൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് പൊടികളിടാം ആദ്യം. അപ്പം നിങ്ങൾ ഇത് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. ഞാൻ നടുക്കായിട്ട് 2 പ്രസ് ചെയ്താൽ മതി. അപ്പം 2 തവണ ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്താൽ മതി. അപ്പം നമുക്ക് ലൈക്ക് കിട്ടും. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. നമുക്ക് മുളക് പൊടി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, കുറച്ചേ ഉള്ളു താനും. അല്ലെങ്കിൽ ഒരുപാട് മുളക് പൊടിയാകുമ്പോൾ അങ്ങ് ചുമന്നിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ആ മുളക് പൊടി ഇത് തീരെ ഇല്ല. നമുക്ക് മേളത്തെ കടയിൽ പോയി മുളക് പൊടി മേടിച്ചിട്ട് വരാം.
ഇവിടെ ആളാ. നമുക്കിവിടെ തൊട്ട് മുകളിൽ തന്നെ കടയൊക്കെ ഉണ്ട്, കണ്ടില്ലേ? അപ്പം ഞാൻ കടയിലൊക്കെ പോയി മുളക് പൊടിയൊക്കെ മേടിച്ചിട്ട് വരട്ടെ, നമുക്ക് പിന്നെ കാണാം.